അഞ്ചാം ഭാവത്തിലെ ഗുണദോഷഫലങ്ങൾ. സൂര്യൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ രോഗപീഠ, ശത്രുഭയം മുതലായവ. ചന്ദ്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ വാതരോഗാരിഷ്ടത, മനോദുഃഖം, കാര്യവിഘ്നം മുതലായവ. ചൊവ്വ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ശത്രുഭയം, രോഗപീഠ, പുത്രദുഃഖം. ബുധൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ഭാര്യാപുത്രന്മാർ, രത്നാഭരണ വസ്ത്രാലങ്കാരങ്ങൾ, പുതുഗ്രഹം, പ്രഭുത്വം മുതലായ സൗഭാഗ്യങ്ങൾ ലഭിക്കും. വ്യാഴം അഞ്ചാം ഭാവത്തിൽ നിന്നാൽ തരുണീജന സംഭോഗസുഖം. ശുക്രൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ അർത്ഥപുത്ര ഗുരുമിത്രാദികളിൽ നിന്നുള്ള സന്തോഷം. ശനി അഞ്ചാം ഭാവത്തിൽ നിന്നാൽ പുത്രമിത്രാദികളുടെ വിരഹം മൂലം മനോദുഃഖം.